അതാ ഇത്തരത്തിലൊരു കേന്ദ്രമന്ത്രി എന്തൊക്കെ തരത്തിലുള്ള സംഭാഷണമാണ് ഇവിടെ.
ഹൈജീനിക് MP ആണ്.
ബാക്കിയുള്ളവരൊക്കെ എന്താണ്, പല തന്തയ്ക്ക് ജനിച്ചവരാണോ?
അല്ല, ഈ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനെന്നും പുള്ളിക്കാരൻ പറയുന്ന സമയത്ത് നാട്ടുകാരെ മുഴുവൻ തെറി പറയല്ലേ? നാട്ടുകാരെ മുഴുവൻ തന്തയ്ക്ക് പറക്കാത്തവരാണെന്നല്ല ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ suresh gopi ഇത്രയും കാലഘട്ടം, ഇപ്പം ഏകദേശം ഒരു വർഷത്തോളം കഴിഞ്ഞു അദ്ദേഹം കേന്ദ്രമന്ത്രി. എന്തെങ്കിലും ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്ത് ചെയ്യുന്നുണ്ടോ? ഇവിടുത്തെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയ നേതാവും ചെയ്യാത്ത തരത്തിലുള്ള വൃത്തികേടുകളാണ്, കോപ്രായങ്ങളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കോപ്രായം കേരളത്തിൽ പ്രസവിച്ചിട്ടുള്ള അമ്മമാർക്കെതിരെയുള്ളൊരു വെല്ലുവിളി കൂടെയല്ലേ ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം മനസ്സിലാവും
കമ്മീഷണർ സിനിമയിലെ സുരേഷ് ഗോപിയിൽ നിന്ന് ഭരത്ചന്ദ്രനിൽ നിന്ന് എന്ത് ചെയ്തിട്ടില്ല.
ഭരത് ചന്ദ്രൻ IPS പുറത്തേക്ക് വന്നിട്ടില്ല. വക്കീലെ നമസ്കാരം.
നമസ്കാരം.
വക്കീലെ, ഈ പ്രജയ്ക്ക് ശേഷം suresh gopi അവതരിപ്പിക്കുന്ന പുതിയ കഥാപ്രസംഗത്തിന്റെ പേരാണ് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞത്. എന്താ പറയുന്നത്?
എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ഇപ്പോഴും എന്താണ് ആ പഴയകാല സിനിമാ ഡയലോഗിൽ നിന്ന് എന്ത് ചെയ്യുകയാണ്, ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലേക്ക് പുള്ളി എന്ത് ചെയ്യുന്നില്ല, നിലവാരത്തിലേക്ക് എത്തിയിട്ടില്ല.
പുറത്തേക്ക് വന്നിട്ടില്ല, എത്തിയിട്ടില്ല.
അദ്ദേഹം എന്ത് ചെയ്യുന്നു, സാധാരണക്കാരുടെ കൂടെ ഇവിടെ kalungu samvadam എന്നൊക്കെ പല പല പേരുകളിലിടുന്നു. അപ്പോൾ ഒരു സാധാരണക്കാരൻ ഒരു മൈക്ക് മേടിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് ചെയ്യുന്നു, പിന്നീട് അദ്ദേഹം ഉപയോഗിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ എന്താണ് ആളുകളെ എന്ത് ചെയ്യണം,
സാനിറ്റൈസറൊക്കെ തളിച്ചിട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വാഗത പ്രസംഗം കഴിഞ്ഞിട്ട് പുള്ളി ഉദ്ഘാടകൻ, സാധാരണ സ്വാഗത പ്രസംഗം അധ്യക്ഷ പ്രസംഗമാണ്, അത് കഴിഞ്ഞിട്ടായിരിക്കും ഉദ്ഘാടകൻ വരുന്നത്. ഉദ്ഘാടകൻ വരുന്ന സമയത്ത് പുള്ളി കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ അതിൽ സാനിറ്റൈസറൊക്കെ അടിച്ചിട്ടാണ്.
അത് മറ്റൊരാളിരുന്ന സീറ്റാണെങ്കിൽ അത് ഇതാ, അങ്ങ് എന്താണ് ഇത് നടക്കുന്നത്?
അതിന് രസമുണ്ട് പപ്പടം. ആ പപ്പടം എടുത്ത ആള് ഇലയിലേക്ക് വെക്കുമല്ലോ, ആ എടുത്ത് ആ കൈ പിടിച്ചിരിക്കുന്ന സൈഡ് ഒടിച്ച് ഇപ്പുറത്തേക്ക് മാറ്റി വയ്ക്കും. ഹൈജീനിക്കാണ്, ഹൈജീനിക് MP ആണ്.
ഇങ്ങനെയൊക്കെയുള്ള അതാ അല്ല, ഹൈജീനിക് ആയിട്ടുള്ള ആളുകളൊക്കെ ഇങ്ങനെ MP ആവാൻ പോകാതെ അദ്ദേഹത്തിന് വല്ല സിനിമാ നടനായിട്ടൊക്കെ ഇരുന്നാൽ പോരായിരുന്നു. എന്തിനാണ് ഈ ആളുകളെ ഇതാക്കുന്നത്? ജനാധിപത്യത്തിലൂടെ എന്താണ് ജനങ്ങളുടെ വോട്ട് നേടി വിജയിച്ച് ഭരണഘടന തൊട്ട് ജനങ്ങൾക്കൊപ്പം നിൽക്കും, അല്ലെ എല്ലാവരെയും ഒരുമിച്ച് ഒരുപോലെ കാണും, സമത്വസുന്ദരമായി കാണുമെന്നൊക്കെ പറഞ്ഞ് അധികാരത്തിലെത്തിയ ഒരു MP ഇത്തരത്തിലൊരു കേന്ദ്രമന്ത്രി എന്തൊക്കെ തരത്തിലുള്ള സംഭാഷണമാണ് ഇവിടെ. ബാക്കിയുള്ളവരൊക്കെ എന്താണ്, പല തന്തയ്ക്ക് ജനിച്ചവരാണോ? അല്ലെ നാട്ടിലുള്ളവരൊക്കെ എന്താ, ഇദ്ദേഹം മാത്രം എന്താണ്, ഇദ്ദേഹത്തിന് മാത്രം ഇത്ര പ്രത്യേകത എന്താണ്?
അല്ല, ഈ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനെന്നും പുള്ളിക്കാരൻ പറയുന്ന സമയത്ത് നാട്ടുകാരെ മുഴുവൻ തെറി പറയല്ലേ? നാട്ടുകാരെ മുഴുവൻ തന്തയ്ക്ക് പറക്കാത്തവരാണെന്നല്ല ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, അദ്ദേഹം മാത്രം എന്തോ വലിയ സംഭവമാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, ആ ഒരു കണ്ണാടിക്കൂട്ടിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല. ഇപ്പോൾ suresh gopi എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹം ചാരിറ്റി ചെയ്യുന്നുണ്ട്, അദ്ദേഹം പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്.
പുറത്തേക്ക് വരും
അപ്പോൾ അങ്ങനെ ഒരു സുരേഷ് ഗോപിയെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ സിനിമാ താരം എന്ന നിലയിൽ നല്ലൊരു അഭിനേതാവാണ്. ഒരുപാട് അദ്ദേഹത്തിൻ്റെ സിനിമകളെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു എവർഗ്രീൻ ഹിറ്റായിട്ടുള്ള സിനിമകളുണ്ട്. അത് മലയാളികളുടെ മെമ്മറികളിൽ എപ്പോഴും എന്താണ് നിറഞ്ഞു നിൽക്കുന്ന സിനിമകളാണ്. പക്ഷേ രാഷ്ട്രീയക്കാരെന്ന നിലയിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ കുറേ കാലത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് അദ്ദേഹം MP ആയി ജയിച്ചു, അദ്ദേഹം കഷ്ടപ്പെട്ടു, അതൊക്കെ ശരിയാണ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് അദ്ദേഹം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്താണ്, സാധാരണക്കാരെയും പാവപ്പെട്ടവരെയൊക്കെ ഒരു നികൃഷ്ട ജീവികളായിട്ടാണ് എന്ത് ചെയ്യുന്നത്.
കാണുന്നത്.
ഒരു നിവേദനം കൊണ്ടുവന്ന ഒരു MP-ക്ക് നിവേദനം കൊടുത്താൽ ആ MP-ക്ക് ചെയ്യാൻ കഴിയില്ല, MP അതെടുത്ത് ചെയ്യുന്ന അതോറിറ്റിയിലേക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രധാനമന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണം.
സ്റ്റാഫിനാണ് കൊടുക്കേണ്ടത്.
അതല്ലാതെ അവിടെ വെച്ച് ഞാൻ മേടിക്കില്ല, കൊടുക്കില്ല. ആരോടാണ് ഈ പൊറാട്ട് നാടകം? ആരാണ് അദ്ദേഹം? ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ എന്താണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്? ഒരു കേന്ദ്ര മന്ത്രിസ്ഥാനമായിരുന്നു. അപ്പോൾ ഇവിടെ സഹമന്ത്രി ക്യാബിനറ്റ് റാങ്കാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്.
ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമാണ് പുള്ളി പ്രതീക്ഷ.
അപ്പം അതിനുശേഷം അദ്ദേഹത്തെ എപ്പോഴാണോ സഹമന്ത്രിയാക്കിയത് അത് മുതൽ പുള്ളി എന്ത് ചെയ്യുവാണ്, ആ വിരോധം മൊത്തം നേരത്തെ പിടിച്ച എന്ത് ചെയ്യുകയാണ്, ജനങ്ങളോട് തീർക്കുകയാണ്. ഇപ്പോൾ suresh gopi ഇത്രയും കാലഘട്ടം ഇപ്പം ഏകദേശം ഒരു വർഷത്തോളം കഴിഞ്ഞു അദ്ദേഹം കേന്ദ്രമന്ത്രി, എന്തെങ്കിലും ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്ത് ചെയ്യുന്നുണ്ടോ?
കഴിഞ്ഞ ദിവസം പുള്ളിക്കാരൻ മെട്രോയെക്കുറിച്ച് പറഞ്ഞ കാര്യമാണ് ഞാൻ ഓർക്കുന്നത്. കാരണം ഇത് ആലുവയിൽ നിന്ന് നേരെ നെടുമ്പാശ്ശേരിക്ക് പോകും, നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഇത് അങ്കമാലിക്കെത്തും, അങ്കമാലിയിൽ നിന്ന് പിന്നെ ഇത് ചാലക്കുടി എത്തും, ചാലക്കുടി എത്തിയിട്ട് പിന്നെ ഇത് കയ്പമംഗലം പോകും, കയ്പമംഗലത്ത് പിന്നെ കൊടുങ്ങല്ലൂർ വരും.
തൃശ്ശൂർക്ക്.
ഇങ്ങനെ എല്ലാ ഗ്രാമീണ മേഖലകളിലൂടെയും ഞങ്ങൾ മെട്രോ കൊണ്ട്, എന്താണ് മെട്രോ എന്ന് പോലും അദ്ദേഹത്തിന് ധാരണയില്ലാതെ കൊണ്ട് മനസ്സിലാക്കാനായിട്ട്
അല്ല, അദ്ദേഹം അതല്ലേ പറയുന്നത്. ഇപ്പം മെട്രോയുടെ കാര്യം പറയുന്ന പുള്ളി പറയുമ്പോൾ എന്താണ് ഇപ്പം പറയുന്നത് എന്താണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലെന്ന്. അതുപോലെ തന്നെയാണ് എയിംസിൻ്റെ കാര്യം പറയുന്നത് എന്താണ്, അദ്ദേഹം ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പറയുന്ന യാതൊരു ലോജിക്കില്ലാത്തൊരു ന്യായമാണ്. എയിംസ് എവിടെ വരണോ, അല്ലെങ്കിൽ അത് കൊണ്ടുവരൂ. ഒരു കേന്ദ്രമന്ത്രിയാണ് വന്നിരുന്ന് പറയുന്നത് എന്താണ്, അവിടെ വരണം, ഇവിടെ വരണം, മറ്റേടത്ത് വരണം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അധികാരമുണ്ടെങ്കിൽ കൊണ്ടുവരണം. അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയല്ലേ, അല്ലെ അദ്ദേഹം പിന്തുണ കൊടുക്കുന്ന പ്രധാനമന്ത്രിയല്ലേ രാജ്യം ഭരിക്കുന്നത്. ജനങ്ങളെ എന്താണ് വല്ലാത്ത രീതിയിൽ എന്ത് ചെയ്യുന്നു, ഒരു നമ്മൾ പറയത്തില്ല ഒരു അപമാനിക്കലോ അല്ലെ ഒരു തിരിച്ച് നമ്മൾ ജയിപ്പിച്ച ജനങ്ങളെ നേരെ എന്ത് ചെയ്യുക, അവരെ ഒരു വിഡ്ഢികളാക്കി മാത്രം ചിത്രീകരിക്കുന്ന ഒരു സമീപനത്തിലേക്ക് suresh gopi മാറിയതിൽ എല്ലാവർക്കും എന്തുണ്ട്, ഒരു ദുഃഖമുണ്ട്. കാര്യം എന്താണ്, സുരേഷ് ഗോപിയിൽ നിന്ന് അതൊന്നുമല്ല ജനങ്ങൾ എന്ത് ചെയ്യുന്നത് പ്രതീക്ഷിച്ചത്.
ദുഃഖമുണ്ട്, ദുഃഖമുണ്ട് പ്രതീക്ഷിക്കുന്നത്.
കാര്യം സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിന് അതീതമായി suresh gopi എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഓരോ ദിവസം ഇപ്പോൾ കഴിയും തോറും എന്ത് ചെയ്യാണ്, ജനങ്ങളുടെ ഇടയിൽ എന്ത് ചെയ്യുന്നു. ഇവിടെ അത് എനിക്ക് തോന്നുന്നു ശിവൻകുട്ടി മിനിസ്റ്റർ എന്ത് ചെയ്തിട്ടുണ്ട്, വളരെ എന്താണ് ഫേസ്ബുക്കിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ഓരോ കോപ്രായങ്ങളെയൊക്കെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, വിവരിക്കുന്നുണ്ട്.
അല്ല, അത് കൃത്യമായിട്ട് അൺപാർലമെന്ററി ആണ് ആ പദം എന്നുള്ള കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി പ്രയോഗിക്കേണ്ട വാക്കുകൾ ഇതല്ല. കാരണം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു സിനിമാ നടൻ എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് ഇന്ന് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധി സംസാരിക്കേണ്ട ഭാഷയുണ്ട്. ആ ഭാഷയാണോ ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
ജനപ്രതിനിധികൾക്ക് മാത്രമല്ല, ഒരു സാധാരണ പൊതുപ്രവർത്തകൻ ചെയ്യാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ഇടയിലാണ് അദ്ദേഹം പ്രവർത്തിക്കേണ്ടത്. ജനങ്ങളുടെ പരാതികൾ അദ്ദേഹം അല്ലെ അദ്ദേഹം പോവരുത്. അദ്ദേഹം ഇവിടെ സിനിമാ നടൻ എന്ന നിലയിൽ വീട്ടിലടഞ്ഞിരുന്നോ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നോ? അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹം നികുതിപ്പണം ഉപയോഗപ്പെടുത്തി ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകാനുള്ള അധികാരം ജനങ്ങൾക്കുണ്ട്. അപ്പൊ അവിടെ എന്താണ് അദ്ദേഹം പഴയ രീതിയിൽ എന്തോ മറ്റേ സ്റ്റൈലിൽ എന്ത് ചെയ്യണം, ആളുകളെല്ലാം വിഡ്ഢികളാക്കി അല്ലെ പൊട്ടന്മാരാക്കി ആളുകളൊക്കെ മാറി നിർത്തി എന്തൊരു ജനാധിപത്യ സംവിധാനത്തിൽ ഇവിടെ അൺടച്ചബിലിറ്റിയും അയിത്തമൊക്കെ നിരോധിച്ച നാട്ടിലാണ് എന്ത് ചെയ്യുന്നത്, ഒരാൾ കുടിച്ച ചായ അല്ലെ ഒരാളെടുത്ത പപ്പടം അല്ലെ ഒരാളെടുത്ത മൈക്ക് എന്ത് അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞ മനസ്സിലായി ഹൈജീനിക്കായി സൂക്ഷിക്കാം, അല്ലെ അദ്ദേഹത്തിന് പകരം സംവിധാനം ഉണ്ടാക്കാം. ഇത് ജനങ്ങളുടെ മുമ്പിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്. ഇവിടുത്തെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയ നേതാവും ചെയ്യാത്ത തരത്തിലുള്ള വൃത്തികേടുകളാണ്, കോപ്രായങ്ങളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കോപ്രായം
ഇവിടെ ഒരുപാട് ആളുകളുണ്ടല്ലോ, രാഷ്ട്രീയ നേതാക്കന്മാർ, എത്രയോ പ്രമുഖന്മാർക്ക് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്, എത്രയെത്ര മഹാരഥന്മാരായിട്ടുള്ള നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്. അവരാരും എന്ത് ചെയ്തിട്ടില്ല. അത് കോൺഗ്രസിലോ BJPയിലോ CPMിലോ ആരും ചെയ്യാത്ത കാര്യമാണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഇദ്ദേഹം എന്താണ് ഇവിടെ ഒന്ന് ജനിച്ചതല്ലേ? അല്ല, ഇദ്ദേഹത്തിന്റെ ഈ രീതികളൊക്കെ അതെ ഇത്രയ്ക്കും സത്യസന്ധം. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള വോട്ട് ചേർക്കലിന്റെയൊക്കെ കാര്യങ്ങൾ നമ്മൾ പുറത്തു വന്നതാണല്ലോ. ഈ സത്യസന്ധതയും അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇവിടെ വന്നിട്ടുള്ളായിരുന്നത്.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒറ്റ തന്തയ്ക്കാണ് എല്ലാവരും ഉണ്ടാവുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവണ്ടേ. പിന്നെ അത് വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ട എന്ത് കാര്യമിരിക്കുന്നു? അത് കേരളത്തിലെ മുഴുവൻ ആളുകളെയും കളിയാക്കുന്നതിന് തുല്യമല്ലേ അയാള്?
അല്ല, അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് എന്ത്
അല്ല, ഇതിനകത്തൊരു സ്ത്രീ വിരുദ്ധതയും കൂടി ഉണ്ടെന്നേ. കേരളത്തിൽ പ്രസവിച്ചിട്ടുള്ള അമ്മമാർക്കെതിരെയുള്ളൊരു വെല്ലുവിളി കൂടെയല്ലേ ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം എത്രയോ സ്ത്രീകളെ അപമാനിക്കുന്നതിന് തുല്യമാണ് ആ ഒരു വാക്കെന്നൊന്ന് ആലോചിച്ച് നോക്കി,
അത് BJPയുടെയും അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെയൊക്കെ ആൾക്കാരാണ് ഇതിനെക്കുറിച്ച് എന്ത് ചെയ്യേണ്ടത്, ബോധവാന്മാരുണ്ട്.
ബോധവാന്മാരാകേണ്ടത്.
അത് ഇത്തരത്തിലൊരാളെയാണോ അവർക്ക്
പക്ഷേ എനിക്ക് തോന്നുന്നു BJPക്ക് തന്നെ ഇതൊരു ശല്യമായി. ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം ഇയാളെ എടുത്ത് പുറത്തേക്ക് കളയുന്നതിനെ കുറിച്ചൊക്കെ BJP ആലോചിച്ചു എന്നാണ്.
പാർട്ടി മീറ്റിങ്ങുകളിലൊന്നും പുള്ളിക്കാരന് യാതൊരു റോളുമില്ല, പുള്ളി വരാറുമില്ല, എവിടെ ഈ പറഞ്ഞ പങ്കെടുക്കാറോ ഒന്നും തന്നെ ഇല്ല. അദ്ദേഹത്തിന് എന്താണ്, അദ്ദേഹത്തിനില്ലേ എന്ത് ചെയ്യുവാണ് പിന്നെ എങ്ങനെയൊക്കെയോ അങ്ങ് ഓടി.
പുള്ളി എന്തോ ഒരു സംഭവമാണ്, ഒരു നാട്ടുരാജാവാണ്, അല്ലെങ്കിൽ കേരളത്തിലെ മുഴുവൻ ആളുകളും പുള്ളിയെ ബഹുമാനിക്കണം, പുള്ളിയെ കാണുമ്പോഴത്തേക്ക് സല്യൂട്ട് അടിക്കണം എന്നൊക്കെയുള്ളൊരു ചിന്തയുമായിട്ട് നടക്കുന്നൊരു മനുഷ്യനാണ്.
അയാൾ ആ കമ്മീഷണർ സിനിമയിലെ സുരേഷ് ഗോപിയിൽ നിന്ന് ഭരത്ചന്ദ്രനിൽ നിന്ന് എന്ത് ചെയ്തിട്ടില്ല, പുറത്തേക്ക് വന്നിട്ടില്ല.
ഭരത് ചന്ദ്രൻ IPS പുറത്തേക്ക് വന്നിട്ടില്ല. അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പൊ ഏതൊക്കെയാലും സുരേഷ് ഗോപിയുടെ നമുക്ക് ഒന്നേ പറയാനുള്ളൂ, സുരേഷ് ഗോപി എല്ലാവരും തന്തയ്ക്ക് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അത് ഒരൊറ്റ തന്തയ്ക്കാണ് പറഞ്ഞേക്കുന്നത്.
പറഞ്ഞേക്കുന്നത് ഒറ്റയ്ക്ക് തണ്ടൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അത് അല്ല, എപ്പോഴും എപ്പോഴും ഇത് പറഞ്ഞുകൊണ്ട് നടക്കാൻ സംശയമുള്ളവർക്ക് മാത്രമേ എപ്പോഴും എപ്പോഴും എന്ത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ഇത് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ആവശ്യമുള്ളൂ.
അത് ഓർമ്മ വെച്ചാൽ നല്ലത്, പറഞ്ഞു നടക്കാൻ പറ്റുള്ളൂ.
അദ്ദേഹം അത് പരിശോധിക്കുക.